നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലും സമഗ്ര ശിക്ഷ കേരളയിലും ഈ മാസം അപേക്ഷിക്കാം. സമഗ്ര ശിക്ഷ കേരളയിലും ഗതാഗത മന്ത്രാലയത്തിലും വന്ന ഒഴിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ രണ്ട് ഒഴിവുകൾക്കും ഈ മാസം തന്നെ അപേക്ഷിക്കാം. നാഷണൽ HAIയിൽ മാനേജർ പോസ്റ്റിലേക്ക് 56 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സമഗ്ര ശിക്ഷ കേരളയിൽ 36 വയസ്സാണ് പ്രായപരിധി. രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. National Highway Authority of India NHAIയിൽ manager തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 23 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ജനറൽ മാനേജർ ടെക്നിക്കൽ 20 ഒഴിവുകളാണുള്ളത്. ഡെപ്യൂട്ടി ജനറൽ മാനേജർ ടെക്നിക്കൽ വിഭാഗത്തിൽ 20 ഒഴിവുകളുണ്ട്. മാനേജർ ടെക്നിക്കൽ വിഭാഗത്തിലും 20 ഒഴിവുകളുണ്ട്. 3 വർഷമാണ് നിയമന കാലാവധി. NHAI chairman അംഗീകരിച്ചാൽ ഒരു വർഷം കൂടി കാലാവധി നീട്ടിക്കിട്ടാവുന്നതുമാണ്. നാലാം വർഷം മുതൽ 10 വർഷം വരെ കാലാവധി നീട്ടണമെങ്കിൽ റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ അനുമതി തേടേണ്ടതാണ്. 56 വയസ്സാണ് പ്രായപരിധി. പട്ടിക വിഭാഗം, പിന്നാക്ക വിഭാഗം, വനിതകൾ, ദിവ്യാംഗർ എന്നിവർക്ക് മുൻഗണനയുമുണ്ട്. NHAI തിരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികൾ നിയമനം സ്വീകരിക്കണം. ഇത് നിരസിക്കുകയാണെങ്കിൽ പിൻവലിച്ച തീയതി മുതൽ 2 വർഷത്തേക്ക് NHAI തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അപേക്ഷിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ജോലിക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാവൂ. കാരണം നിങ്ങൾ അപേക്ഷിച്ചു, നിങ്ങൾക്ക് ജോലി തന്നു അല്ലെങ്കിൽ നിയമനം തന്നു എന്നിരിക്കട്ടെ, പക്ഷെ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ആ ജോലി സ്വീകരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് നിരസിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ ആ നിരസിച്ച തീയതി മുതൽ 2 വർഷത്തേക്ക് ഈ തസ്തികയിലേക്ക് പിന്നെ അപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ കാര്യം വളരെയധികം മനസ്സിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ 23 വരെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള വിശദ വിവരങ്ങളെല്ലാം തന്നെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഉണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതും. NHAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് nhai.gov.in ആണ്. ഈ nhai.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് വേക്കൻസി ടാബിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. NHAI പോർട്ടലിൽ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും ഉണ്ടാക്കുക. പിന്നീട് പേര്, phone number, email ID, Aadhaar card number എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. അതിനുശേഷം അപേക്ഷാ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സമഗ്ര ശിക്ഷ കേരളയിൽ പിന്നെ ഒരു ഒഴിവുണ്ട്. അത് ക്ലർക്കിന്റെ തസ്തികയിലേക്കാണ്. നിലവിലുള്ള ഒഴിവ് നികത്താനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താൽപര്യരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം വന്നിട്ടുള്ളത് ഓഗസ്റ്റ് 16-നാണ്. സമഗ്ര ശിക്ഷ കേരളയാണ് ഇത് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 25 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതുമാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സമഗ്ര ശിക്ഷ കേരളയിൽ ക്ലർക്കാകാനാണ് അവസരമുള്ളത്. നിലവിലുള്ള ഒരു ഒഴിവാണ് നിങ്ങൾക്ക് ഇപ്പോൾ നികത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ആവശ്യമുള്ളത്. കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ആവശ്യങ്ങളും ഒന്നും തന്നെയില്ല. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെയും വ്യക്തിഗത അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പരീക്ഷയും ഇല്ല. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ അഭിമുഖത്തിന് തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ബയോഡേറ്റ സഹിതമാണ് വിളിച്ചിട്ടുള്ളത്. അപേക്ഷ സംസ്ഥാന പ്രോജക്ട് ഡയറക്ടർ, സമഗ്ര ശിക്ഷ കേരള, State Project Office, Nandavanam, Vikasabhavan PO, Thiruvananthapuram 695033 എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 25-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായാണ് കൊടുക്കേണ്ടത്. വൈകി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. ssakerala.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതിന്റെ വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുമ്പോൾ റിക്രൂട്ട്മെന്റ് കരിയർ പരസ്യ മെനു എന്നതിൽ ക്ലർക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കണ്ടെത്തി ആ ലിങ്കിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അവസാന തീയതിക്ക് മുമ്പായി വിജ്ഞാപനത്തിൽ നൽകിയിരിക്കുന്ന തപാൽ വിലാസത്തിലേക്ക്, നേരത്തെ പറഞ്ഞിരുന്നു, സംസ്ഥാന പ്രോജക്ട് ഡയറക്ടർ, സമഗ്ര ശിക്ഷ കേരള, State Project Office, Nandavanam, Vikas Bhavan PO, Thiruvananthapuram 695033, ഈ അഡ്രസ്സിലേക്കാണ് അപേക്ഷാ ഫോം അയക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ രണ്ട് ജോലിക്കും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിലേക്ക് ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ആ ജോലി സ്വീകരിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അപേക്ഷിക്കാനും ശ്രദ്ധിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.